ഇപ്പോൾ ജെയ്സണിലേക്ക് തിരിച്ചെത്തിയാൽ, ജെയ്സൺ, അടുത്ത നീക്കം എന്താണ് RRTയുടെ?
ചെറിയ രീതിയിൽ തളർന്നു പോയിട്ടുണ്ട് ആന.
ചെറിയ രീതിയിൽ തളർന്നു പോയിട്ടുണ്ട് ആന. പക്ഷേ അത് അപകടാവസ്ഥ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ പറയുന്നില്ല. അതിനുവേണ്ടിയുള്ള ഒരു ചുറ്റും ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട്
ആനയ്ക്ക് ചുറ്റും നിലയുറപ്പിച്ചിട്ടുണ്ട്. നേരത്തെ നാം പറഞ്ഞിരുന്നു, മയക്കുവെടി എന്നത് അതീവ സാഹസം നിറഞ്ഞ ഒരു കാര്യമാണ്. അത്തരത്തിലൊരു സാഹസം നിറഞ്ഞ ഒരു കാര്യമാകുമ്പോൾ തന്നെ അതിനതിൻ്റെതായ റിസ്ക് ഉണ്ട്. ഇപ്പോൾ കുങ്കിയാനകൾ എത്തി ആനയെ വളഞ്ഞിരിക്കുന്നു. കുങ്കിയാനകൾ പിന്നെ കാട്ടാനയ്ക്ക് ചുറ്റും എത്തിയിരിക്കുന്നു. അതിന് സമ്പൂർണ്ണമായ നിയന്ത്രണത്തിലേക്ക് ആക്കിയിരിക്കുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. കുങ്കിയാനകൾ, അതായത് കാട്ടാനയെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി അല്പസമയത്തിനകം തന്നെ അതിനെ ലോറിയിലേക്ക് കയറ്റണം. അതിനുശേഷം അവിടുന്ന് കൊണ്ടുപോകും. kodanadu കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ അതിനുവേണ്ടിയുള്ള നടപടികളെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കുങ്കിയാനകൾ കാട്ടാനയുടെ മയക്കുവെടിയേറ്റ കാട്ടാനയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനുശേഷം ഇപ്പോൾ തന്നെ അത് സമ്പൂർണ്ണമായ നിയന്ത്രണത്തിൽ ആയി കഴിഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റ മയക്കുവെടിയേറ്റ കാട്ടാന ഉടനെ തന്നെ അതിനെ ലോറിയിലേക്ക് കയറ്റും. അതിനുശേഷം കോട്ടനാട്ടേക്ക് കൊണ്ടുപോകും. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ, അത്തരത്തിൽ ഒരു ശരീര സ്ഥിതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലില്ല. എങ്കിൽ പോലും മയക്കുവെടിയെ താങ്ങാനുള്ള ശേഷി സ്വാഭാവികമായി അതിന് നിലവിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ നഷ്ടപ്പെട്ട സ്ഥിതിക്കാണ് ഇപ്പോൾ വളരെ കുറച്ച് ഡോസ് മാത്രം നൽകി കുങ്കിയാന ഈ കാട്ടാനയെ മയക്കുവെടിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ പൂർണ്ണമായ നിയന്ത്രണത്തിലേക്ക് ആയിരിക്കുന്നു. തുടക്കത്തിൽ ചെറിയ ഒരു ക്ഷീണം ഈ ആന കാണിച്ചെങ്കിൽ പോലും ഇപ്പോൾ ആന അതിന്റെ ആരോഗ്യം പതുക്കെ വീണ്ടെടുത്തിരിക്കുന്നു. അതേസമയം തന്നെയാണ് കുങ്കിയാനകൾ, മൂന്ന് കുങ്കിയാനകൾ, ആ മൂന്ന് കുങ്കിയാനകളും ഒരേ സമയം തന്നെ ഈ മയക്കുവെടിയേറ്റ് നിൽക്കുന്ന കാട്ടുകൊമ്പന്റെ സമീപത്തേക്ക് എത്തി അതിനെ നിയന്ത്രണത്തിലാക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ജെയ്സൺ, ഇപ്പോൾ കുങ്കിയാനകൾ ഈ ആനയെ വളഞ്ഞിരിക്കുകയാണ്.
അരുൺകുമാർ.
ആന ഇപ്പോൾ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്. മയക്കുവെടിയിൽ ചെറിയ ഒരു തളർച്ചയുണ്ട് ആനയ്ക്കെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ വലിയ ആശങ്കയില്ല എന്നാണ് RRT സംഘം അറിയിച്ചത്. പക്ഷേ ആന മയങ്ങിയിട്ടുണ്ട് എന്നുകൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ആന ഇപ്പോൾ നിൽക്കുകയാണോ? അതാണ് നമുക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു ചെറിയ ആശങ്കയുള്ളത് മയക്കുവെടി ഏറ്റതിനു ശേഷം ആനയ്ക്ക് പെട്ടെന്നൊരു തളർച്ച ബാധിച്ചു എന്നാണ്. ആന നേരത്തെ ആരോഗ്യനില വളരെ മോശമായ നിലയിൽ തന്നെയായിരുന്നു. തീറ്റ കാര്യമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല. എല്ലും തോലുമായി ആന നിൽക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. പക്ഷെ മയക്കുവെടിയല്ലാതെ മറ്റു മാർഗമില്ല എന്നതുകൊണ്ടാണ് അരുൺ സക്കറിയയും DFOയും ആ തീരുമാനത്തിലേക്ക് കടന്നതും. കുറച്ച് ദിവസങ്ങളായി ആനയെ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഡാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ സാധ്യമായൊരിടത്ത് ആനയെ കിട്ടിയപ്പോൾ ഡാർട്ട് ചെയ്യുകയായിരുന്നു. പക്ഷേ മയക്കുവെടിയേറ്റ് ആനയ്ക്ക് അല്പം തളർച്ചയുണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇനിയിപ്പോൾ ആ 3 കുങ്കിയാനകളും ആനയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് തത്സമയ ദൃശ്യങ്ങളാണ്, ലൈവ് വിഷ്വൽസ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുങ്കിയാനകളുടെ ദൃശ്യം പ്രേക്ഷകർക്ക് കാണാം. മയക്കുവെടിയേറ്റ് ആന നിൽക്കുന്നു. തൊട്ടടുത്ത് കുങ്കിയാനകളെ കൂടി എത്തിച്ചിട്ടുണ്ട്. ഫോറസ്റ്റിന്റെ RRT സംഘവും ആ സ്ഥലത്ത് നിൽക്കുന്നത് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. ആ കുങ്കിയാനകളെ തൊട്ടടുത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാടിനുള്ളിലേക്ക് RRTയുടെയും വനംവകുപ്പിന്റെയും അനുമതിയോടി കടന്നാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പനയുടെ നടുക്കാണ്, പനത്തോട്ടത്തിന് നടുക്കാണ്, ഓയിൽ പാമിന്റെ പ്ലാന്റേഷന് നടുക്കാണ് ആനയുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ മയക്കുവെടി വിൽക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമ്മൾ പ്രേക്ഷകരെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ ആ ആനയുടെ തൊട്ടടുത്തേക്ക് എത്താനുള്ള ഒരു ശ്രമമാണ് നമ്മളുടെ വീഡിയോ ജേർണലിസ്റ്റും ജെയ്സണും നടത്തുന്നത്. ഈ RRT സംഘം ആന മയങ്ങി നിൽക്കുന്നുണ്ട്. ആദ്യത്തെ മയക്കുവെടിയിൽ അല്പം തളർച്ച വന്നു എന്ന് RRTക്ക് ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ കുങ്കിയാനകളെ ആ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. വിക്രമും കുഞ്ചുവും ഒപ്പം കോന്നി സുരേന്ദ്രനുമാണ് ഇപ്പോഴുള്ളത്. ആന വീണോ എന്നൊരു സംശയം ഇപ്പോഴുണ്ട്. ജെയ്സൺ, ആന മയങ്ങി വീഴുകയായിരുന്നോ ചെയ്തത്?
അതെ, ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് 3 കുങ്കിയാനകൾ നിൽക്കുന്നതാണ്. അതിന് താഴെ ചെറിയ മയക്കത്തിൽ ആന അവിടെ വീണ് കിടക്കുകയാണ്. അതിന് ചുറ്റും ഡോക്ടർമാരും മറ്റുമുണ്ട്. നേരത്തെ തന്നെ നാം നിരന്തരമായി ഡോക്ടർമാർ അതുപോലെ തന്നെ വനവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് മയക്കുവെടി വെക്കുന്നത് അല്പം വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്രമാത്രം അത് വിജയിക്കുമെന്ന കാര്യത്തിൽ കാര്യമായ ഉറപ്പുണ്ടായിരുന്നില്ല. അത് അവർ ഡോക്ടർമാർ പറഞ്ഞത് അതേപടി പോലെ ആയിരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പോൾ ഊഹിക്കേണ്ടി വരും.